السلام عليكم ورحمة الله وبركاته الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين بيد الله أما بعد أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ആദരണീയരായ ഈ സംഗമത്തിൻ്റെ അധ്യക്ഷൻ ഒന്യരായ സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ്റെ സംസ്ഥാന പ്രസിഡൻ്റ് ആദരണീയരായ സെയ്ദ് ഹമീദ് അലീഷിയ അബദ്ധങ്ങൾ അതുപോലെ ഈ വേദിയിലിരിക്കുന്ന സമസ്ത കേന്ദ്ര വിശാകറ അംഗമായ ഡോക്ടർ അബ്ദുറഹ്മാൻ ഫൈലി അതുപോലെ എസ് കെ എസ് എഫിൻ്റെ ജനറൽ സെക്രട്ടറി സംസ്ഥാന ജനറൽ സെക്രട്ടറി അഷ്റഫ് ഉപ്പി അതുപോലെ ഹഷിർ ഹഷിർ അലി ഷിയാവ് തങ്ങൾ തുടങ്ങി ഒരുപാട് നേതാക്കൾ നമ്മുടെ ഈ പെരിന്തൽമണ്ണ മേഖലയിലെ ജനറൽ സെക്രട്ടറി ജനറൽ സെക്രട്ടറി നമ്മൾ ബഹുമാനപ്പെട്ട അബ്ലാബുബക്കർ മാസ്റ്റർ അങ്ങനെ സമീർ അലി ഷിയാബ് ഷമീർ അലി ഫൈലി തുടങ്ങി ധാരാളം പണ്ഡിതന്മാരും സാധാർത്വക്കളും ഏതൊക്കെ ഒത്തുകൂടിയ സമയം വളരെ പരിമിതവുമാണ് അതുകൊണ്ട് സമസ്ത കേരള ജമീയ തുലമ അതിൻ്റെ പ്രവർത്തനം ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് മുതൽ അത് ഈ സംവിധാനം ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ നമുക്കിന്ന് ഇസ്ലാമിനെ മനസ്സിലാക്കാൻ കഴിയുമായിരുന്നില്ല ഇസ്ലാമിനെ മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നില്ല ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയെ തുല്യലമ ഇവിടെ നിലവിൽ വന്ന് പ്രവർത്തിച്ചപ്പോഴാണ് ഐക്യസംഘം ഒരു സംഘടിത രൂപത്തിൽ അത് ജമിയത്തിലുരമ എന്ന പേരിൽ നമ്മുടെ നാടുകളിൽ പ്രവർത്തിച്ച രൂപം കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിൽ കോഴിക്കോട് അതിൻ്റെ മൂന്നാം വാർഷികം നടന്നു ആ മൂന്നാം വാർഷികം ഐക്യസംഘം നടത്തിയപ്പോൾ നമ്മുടെ പണ്ഡിതന്മാരൊക്കെ ി ഇതിനെ അതുവരെയും അവരുടെ പ്രവർത്തനങ്ങൾ വേണ്ട രൂപത്തിൽ അവർ അവരൊളിഞ്ഞും തെളിഞ്ഞൊക്കെയാണ് പ്രവർത്തിച്ചിരുന്നത് ഇതിനെ നേരിടാൻ ഒരു സംവിധാനം നമുക്ക് വേണം അങ്ങനെ വന്യരായ സയ്യദ് അബ്ദുറഹ്മാൻ ബാലവി മുല്ല കോയത്തങ്ങൾ കദസ്ലഹ് സൗ തങ്ങൾ കണ്ട് ഒരു സംവിധാനം നമുക്ക് വേണം അതുണ്ടാക്കണം എന്ന നിലയിൽ വടക്കൽ തങ്ങളുടെ സാന്നിധ്യത്തിൽ ഒരുമിച്ച് കൂടി ആരായിരുന്നു വന്യരായ ഷംസുലുല മഖുബി മുഹമ്മദ് മുസ്ലിയാർ നവർ അള്ളാഹു മർക്കദ അതുപോലെ വാളക്കുളം അബ്ദുൽ ബാലി ഖതസ് അല്ലാ ഹുസിലോ തങ്ങൾ അതുപോലെ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ കദസ് അല്ലാ ഹസീലോ ഇവരൊക്കെയാണ് ഈ ആവശ്യങ്ങളുമായി വരയ്ക്കലിൽ ഒരുമിച്ച് കൂടി അങ്ങനെ തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ വിപുലമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഒരു സംഘടനയ്ക്ക് രൂപം കൊടുത്തു അതിൻ്റെയും പേര് ജമിയ തുലമായെന്ന് തന്നെയായിരുന്നു അഞ്ച് സമ്മേളനങ്ങൾ അവർ നടത്തി വിവിധ ഭാഗങ്ങളിലെ സുനിധിതമായതിൻ്റെ ആശയങ്ങൾ ആദർശങ്ങൾ വിവരിച്ചുകൊണ്ട് പിന്നീട് തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ വിപുലമായ സമ്മേളനം ജൂബിലി ടൗൺ ഹാളിൽ കോഴിക്കോട് വന്യരാജ സെയ്ത് ചൊറുകോയ ചൊറുഞ്ഞിക്കോയ തങ്ങൾ തങ്ങൾ അവരുടെ നേതൃത്വത്തിൽ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് സമസ്ത കേരള ജമ്മീത്തുലമക്ക് രൂപം നൽകി വന്യരായ സെയ്ദ് അബ്ദുറഹ്മാൻ ബാലവി തങ്ങൾ അവരുകളെ അതിൻ്റെ പ്രസിഡൻ്റായി തെരഞ്ഞെടുത്തു അങ്ങനെ നമ്മുടെ പ്രസ്ഥാനം ഇവിടെ പ്രവർത്തനരംഗത്ത് സജീവമായി പ്രവർത്തനരംഗത്ത് സജീവമായി നേരത്തെ വന്യരായ അസർ അലി ഫൈലി ഇവിടെ സൂചിപ്പിച്ചല്ലോ ഇസ്ലാം ഇവിടെ വളരെ നേരത്തെ വന്നിട്ടുണ്ട് ഇസ്ലാം ഇവിടെ രബീ കരീമിൻ്റെ കാലത്ത് തന്നെ കേരളത്തിൽ വന്നിട്ടുണ്ട് വടക്കേ ഇന്ത്യയിൽ വളരെ കുറച്ച് വൈകി വരി ഈജറ ഇരുന്നൂറിന് ശേഷമാണ് എത്തിയിട്ടുള്ളത് കേരളത്തിൽ റസൂലുള്ള മദീനയിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് വന്നിട്ടുണ്ട് ചേരമാൻ പെരുമാൾ വന്ന ചേരമാൻ മസ്ജിദ് കൊടുങ്കല്ലൂരിലെ ഒന്നാമത്തെ പള്ളി അത് സ്ഥാപിക്കപ്പെട്ടത് ഹിജർ അഞ്ചിലാണ് എന്നതിൻ്റെ ചരിത്രങ്ങളിൽ കാണാൻ കഴിയുന്നു മാത്രമല്ല ചേരമാൻ പെരുമാൾ അവസാനത്തെ പെരുമാൾ ആദംബല സന്ദർശിക്കാൻ വന്ന ഷെയ്ഖ് ലഹീറുദ്ദീൻ ഖസല്ലാവു തങ്ങളുമായി അവരുടെ ആ പരി പരിചര ആ പരിചാരകരും ഒത്ത് ആദംബല കണ്ട് തിരിച്ചു വരുമ്പോൾ അവരോട് പറഞ്ഞു നിങ്ങളിതിൽ വരണം അങ്ങനെ താജുദ്ദീൻ എന്ന പേര് ശ്രീ റഷൂർ നല്ലത്തേക്ക് അദ്ദേഹം പോയി എന്നാണ് അവർ ഈ ചേരമാൻ പെരുമാൾ പെരുമാള കുറിച്ചൊക്കെ പരിചയപ്പെടുത്തി ചന്ദ്രൻ പിഴന്ന സംഭവം ഒക്കെ വിവരിച്ചു ചന്ദ്രൻ പിഴന്ന സംഭവം അന്നത്തെ ചേരമാൻ പെരുമാൾ കണ്ടിട്ടുണ്ട് അദ്ദേഹം തൻ്റെ ഡയറിയിൽ അത് കുറിച്ച് വച്ചിട്ടുണ്ട് ഇവരത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ബോധ്യമായി അങ്ങനെ അദ്ദേഹം പോയി എന്നാണ് അത്ത ബഹുമാനപ്പെട്ട ആ ചേരമാൻ പെരുമാൾ അദ്ദേഹം പിന്നീട് ഇസ്ലാമിന് റസൂൽ സാന്നിധ്യത്തിൽ ചെന്നുകൊണ്ട് ഇവിടെ നിന്ന് സ്വീകരിച്ചിരുന്നുവെങ്കിലും അവിടെ നിന്നത് പ്രഖ്യാപിച്ച് റസൂൽ ഉൽവാന്റെ സാന്നിധ്യത്തിൽ ഒരു സ്വഹാബിയായ ആ നിലയിലാണ് അദ്ദേഹം വരുന്നത് മാപ്പിളമാരുടെ പാരമ്പര്യം എന്ന് പറഞ്ഞിട്ട് സി എൻ അഹമ്മദ് ഓഹ്ലി ഈ വിദേഹത്തിൻ്റെ ഒരു ചിന്താഗനാണ് ഞമ്മളോട് ചോദിച്ച ആളൊന്നുമല്ല അയാളിവിടെ മുമ്പ് ചന്ദ്രികയിൽ എഴുതിയിരുന്നു മുസ്ലിങ്ങളുടെ പാരമ്പര്യം മുസ്ലിം മാപ്പിളമാരുടെ പാരമ്പര്യം എന്ന് പറഞ്ഞിട്ട് അയാൾ അദ്ദേഹം എഴുതി മാപ്പിളമാരുടെ ഒന്നാമത്തെ നേതാവ് ഈ ചേരമാൻ പെരുമാൾ താജുദ്ദീൻ എന്ന് പേര് പേര് സ്വീകരിച്ച വ്യക്തി അദ്ദേഹം ഒരു സ്വഹാബിയാണ് എന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട് അപ്പോൾ ചുരുക്കത്തിൽ അങ്ങനെ വളരെ കാലം മുതൽക്ക് തന്നെ അന്നു മുതൽക്ക് തന്നെ ഈ കേരളത്തിൽ വളരെ ശാന്ത സുന്ദരമായ രീതിയിൽ മുസ്ലിങ്ങൾ ജീവിച്ചു ഇവിടെ ഭിന്നാഭിപ്രായങ്ങളൊന്നുമില്ല ഈ വിധേ പ്രസ്ഥാനം ഇവരിവിടെ വന്നപ്പോഴാണ് ഇവിടെ നാം സ്വീകരിച്ചു പോകുന്ന വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനപോലകളുമൊക്കെ ഇവിടെ തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടത് അതെന്തുകൊണ്ട് അവർക്ക് സാധിച്ചു അവർ നമ്മുടെ മഹാന്മാരായ പൂർവികന്മാർ റസൂലു അയിൽ നിന്ന് പഠിച്ച സ്വഹാബിമാർ സ്വഹാബിമാരിൽ നിന്ന് പഠിച്ച താപിവുകൾ താപിയു താപിയവുകൾ അവരൊക്കെ നമ്മെ പഠിപ്പിച്ച ആ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഇസ്ലാമിന് പുതിയ ഒരു വ്യാഖ്യാനം ഉണ്ടാക്കി ഇസ്ലാമിന് പുതിയ ഒരു വ്യാഖ്യാനം അതാണ് അതുകൊണ്ട് അവർക്ക് സാധിച്ചത് അവർ പറഞ്ഞു ഇവിടെ വിഗ്രഹാരാധന നടത്തുന്നത് പോലെ തന്നെ ഈ സുന്നികൾ ഇവിടെ ഔലിയാക്കളെയും മറ്റ് ഒക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു ഇത് ഈ വിഗ്രഹാധന വിഗ്രഹാരാധനയേക്കാൾ വലിയ ചെറുക്കാണ് എന്നെഴുതി അതിൻ്റെ വിശദരൂപം ഇവിടെ ഇപ്പോൾ വിശദീകരിക്കുന്നില്ല സമയമില്ലല്ലോ തൗഹീദിനെ രണ്ടാക്കി തൗഹീദ് തൗഹീദുൽ ഉലൂഹിയത്ത് എന്ന് പറഞ്ഞ് തൗഹീദിനെ രണ്ടാക്കി മൊഹമ്മൂദ് അബ്ദുൽ വഹാബ് എന്നിട്ട് സുന്നികളെ മിഷിരിക്കാനാണ് അതൊക്കെ ചെയ്തത് നമ്മുടെ ഇവിടെയുള്ള വഹാബികൾ തന്നെ അവരുടെ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ കാണാം ഇബാദത്തിന് പുതിയ നിർവചനം നൽകി ഇബാദത്ത് എന്തുകൊണ്ടാണ് ഇവിടെ റസൂലുല്ലാൻ്റെ കാലത്ത് തന്നെ സിയാറത്തും അതുപോലെ പുണ്യകർമ്മവും നടന്നിരുന്നില്ലേ എല്ലാ കൊല്ലത്തിൻ്റെയും ആരംഭത്തിൽ റസൂലുള്ള ശ്രോതാക്കളെ കബലുകൾ സിയാത്ത് ചെയ്തിരുന്നു എന്ന് ഹദീസുകളിലില്ലേ ഖാൻ റസൂൽ സല അലിസ് യസൂർ കുപൂർ ഷുഹദുല്ലി ഹിലിൻ എല്ലാ കൊല്ലാരംഭത്തിലും റസൂള്ളാണ്ട് നടത്തുന്നു ഷംസുലമേയും കണ്ണിയ തുസ്താദിൻ്റെയും ഒക്കെ ഇതുപോലെ എല്ലാ വർഷത്തിൻ്റെയും ആരംഭത്തിൽ ഒഴുദ് തുടങ്ങിയ ആ ഷുഹദാക്കളുടെ കബറുകൾ ചെയ്തിരുന്നു റസൂൾ ഉള്ള ശേഷം കാലഘട്ടം കൊല്ലം ുംസൂൽ മാത്രമല്ല കാലത്തും ഈ പ്രവർത്തനങ്ങളൊക്കെ നടന്നു അവരും റസൂൾ മാതൃക സ്വീകരിച്ചു ഇതൊക്കെ എങ്ങനെ ശെർക്കാകുന്നത് ഇത് ശെരിക്കാകുന്നത് വിഭാഗത്തിന് പുതിയ നിർവചനം നൽകി വിഭാദത്തിന് പുതിയ നിർവചനം നൽകി എതിർ ഇബാദത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത പ്രദേശത്തുകാരനായ ഉമർ മൗലവി തൻ്റെ തുർജുമാനുൽ ഖുർഹാൻ സൂറത്തുൽ ഫാത്തിഹിയിൽ അയാൾ എഴുതി ഇബാദത്ത് എന്ന് പറഞ്ഞാൽ മറഞ്ഞ വഴിയിൽ കൂടി വല്ല ഗുണവും പ്രതീക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ ദോഷം ഉണ്ടാകും വല്ല നാശവും സംഭവിക്കുമെന്ന് ഭയന്നുകൊണ്ട് ഒരു വസ്തുവിനെ ബഹുമാനിക്കുക ഇതാണ് വിവാദത്ത് ഇതെവിടുന്നാളവർക്ക് കിട്ടിയതീ വ്യാഖ്യാനം മറഞ്ഞ വഴി എന്നിട്ട് ആൾ എഴുതി എന്നിട്ട് എന്നിട്ടതിന് ഉദാഹരണങ്ങളൊക്കെ എഴുതി ഡോക്ടറെടുത്ത് പോയിട്ട് മരുന്ന് ആയി കുടിക്കുന്നത് തെളിഞ്ഞ വഴിയാണ് അപ്പോൾ ആ ഡോക്ടറെ എത്ര ബഹുമാനിച്ചാലും ശുക്കാവൂല സിയാറത്ത് അതുപോലെ നേർച്ച അതുപോലെ മറ്റുള്ള കാര്യം ഇതൊക്കെ മറഞ്ഞ വഴി കൂടി കിട്ടി നോക്കണം രോഗം മരണമൊക്കെ മറ്റൊരു ഡോക്ടർ മരുന്ന് എഴുതിയിട്ടിങ്ങനെ തെളിഞ്ഞ വഴിയാണ് എന്തൊരബദ്ധം എത്രമാത്രം വലിയ അബദ്ധം ഇവിടെ നിന്നാണ് ഈ വ്യാഖ്യാനം കിട്ടി വന്യരായ അമർഹവും ബഷീർ മുസ്ലിയാർ പറയും ഇവർ നിരീശ്വരത്വത്തിലേക്കാണ് പോകുന്നത് കാരണം ഇവിടെ മറഞ്ഞ വഴി തെളിഞ്ഞ വഴി എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് മറഞ്ഞ വഴിയൊക്കെ ഇപ്പം തെളിഞ്ഞ വഴിയാണ് ഒരു ശിശു എങ്ങനെ ഉണ്ടാവുന്നൊന്നു പറഞ്ഞപ്പോൾ പറയാൻ കഴിയുമല്ലോ എപ്പോഴത്തെ കുട്ടികൾക്ക് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വിശദമായ ഇത് പറയാൻ കഴിയും അപ്പം ഇങ്ങനെ വ്യാഖ്യാനിക്കു മുമ്പ് മറഞ്ഞ വഴി ഇപ്പൊക്കെ തെളിഞ്ഞ വഴിയാണ് ഇങ്ങനെ പറഞ്ഞാൽ അള്ളാഹു അള്ളാഹുവിൻ്റെ ആസ്തിക്കെതിരെ നിഷേധിക്കുന്ന യുക്തിവാദത്തിലേക്കും നിരേശ്വരത്വത്തിലേക്കുമാണ് ഈ വാദം കൊണ്ടുപോകുന്നത് എന്ന് ബഷീർ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ ആ ക്ലാസ്സിൽ വിവരിച്ചിരുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് അപ്പൊ ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കണം ഇമാം റാസി ഇവരൊക്കെ വിഭാഗത്തിൽ നിർവഹിച്ചത് അങ്ങനെയാണ് നമ്മൾ പഠിപ്പിച്ചു തന്നത് ഇവർ പറഞ്ഞു ഇയാൾ നേട്ട അവസാനം ആ സൂറത്തുൽ ഫാത്തിയിൽ അതിൻ്റെ വ്യാഖ്യാനക്കുറിപ്പിലെഴുതി അപ്പോൾ ഒരു കാര്യം ആരാധനയാണോ എന്നതിൻ്റെ മർമ്മം അയാൾ എഴുതുക മറഞ്ഞ വഴിയിൽ കൂടിയുള്ള ആശയോ ഭയമോ ആകുന്നു ഒരു വസ്തു ഒരു കാര്യം ആരാധന വിഭാഗത്താണോ എന്നതിൻ്റെ മർമ്മം മറഞ്ഞ വഴിയിൽ കൂടിയുള്ള ആശയോ ഭയമോ ആകുന്നു മറഞ്ഞ വഴിയിൽ കൂടിയുള്ള ഭയം വല്ല ഭയം നാശം ഉണ്ടാകുമെന്നുള്ള ഭയം അല്ലെ വല്ല ഗുണം എന്നുള്ള പ്രതീക്ഷ ഇതാണ് ആരാധനയുടെ വിപാദത്തിൻ്റെ മർമ്മം എന്ന് എഴുതി അതല്ല മർമ്മം ആരാധനയുടെ മർമ്മം അതല്ല ഇവിടെ അകുസ്വാത്തിൽ ഹു ഇവ തൊതുല്ലുൽ എന്ന് പറഞ്ഞാൽ ഈ പരമമായ വിനയവും ഈ താഴ്മയും എവിടെയാണ് രൂപപ്പെടുക ഈ ബഹുമാനി വ്യക്തി നാം ബഹുമാനിക്കുന്ന വ്യക്തി അത് ഇരാഹാണോ എന്ന് എഴുത്തിക്കാതുണ്ടോ ഇല്ലേ അതാണ് മർമ്മം മറിഞ്ഞ വഴിയിൽ കൂടിക്കിട്ടുന്ന ഗുണാണോ അല്ലെങ്കിൽ ഭയമോ ഇതല്ല മർമ്മം മർമ്മം ഒരു വസ്തു അത് ആരാധനയാണോ എന്നതിൻ്റെ മർമ്മം നാം ഒരു വ്യക്തിയെ ഇരാഹായി

അള്ളാഹുദിനാന്ന് പറയുന്നു അതേ സെന്റൻസ് തന്നെയാണ് ഇവിടെ മൂസ നബി നബിയോട് പറഞ്ഞത് അത് ചെയ്യുന്ന എന്താ പ്രധാന കാരണം എന്താണ് അതിന്റെ മർമ്മം ഹദൂർ നബി ഇലാഹാണ് എന്ന എത്തിക്കാതില്ല ഉണ്ടോ ഹദൂർ മമ്പറും സീത ലബി തങ്ങളുടെ മക്കാൻ നാം സിയാർ തുന്നു അവിടെ സിയാർത് ചെയ്താൽ ഷിർക്കാവോ ഇവരെ വിശ്വാസപ്രകാരം ചെറുക്കാവും എന്താ അവിടെ നിന്ന് രോഗം മാറുന്നതും മറഞ്ഞ വഴി കൂടി കിട്ടണ ഗുണ അപ്പൊ മറഞ്ഞ വഴിയിൽ കൂടി ഗുണം കിട്ടും എന്നതിൽക്ക് അവിടെ സിയാർത്ത് ചെയ്തു രോഗം മാറിയ ചെറുക്ക കാരണം ഇബാദത്ത് എന്ന് പറഞ്ഞാൽ മറിഞ്ഞ വഴിയിൽ കൂടി ഗുണം കിട്ടുമോ എന്നതാണ് മർമ്മം അതാണ് ഇബാദത്ത് മറഞ്ഞ വഴിയിൽ കൂടി ദോഷമുണ്ടാകുമോ എന്ന പേടി ഉണ്ടാകും ആ പേടി അതാണ് ഇബാദത്തിന്റെ മർമ്മം എന്നും മറന്ന പോലെ ഈ തുർജുമാനക്കുറുവാൻ എഴുതി അത് ലോക മുസ്ലിങ്ങളെ മുഴുവൻ മിശിരിക്കാൻ വേണ്ടി ഒരു വിഭാഗത്തിന് പുതിയ നിർവചനം നൽകി ഇസ്ലാമിന് പുതിയ വ്യാഖ്യാനം നൽകുകയാണ് വിവാഹത്തിന് പുതിയ വ്യാഖ്യാനം നൽകുകയാണ് അതുകൊണ്ട് ഈ ആ വിഭാഗത്ത് ഈ പദങ്ങളെയൊക്കെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് നമ്മയൊക്കെ മിഷിരിക്കുന്ന പ്രവൃത്തിയാണ് അവർ ചെയ്തത് അതാണ് ലോകത്ത് ഇവിടെ നടന്നിരുന്ന മുഴുവൻ ഇസ്ലാം കേരളത്തിൽ വന്നേടം മുതൽ നിരാക്ഷേപം ഇവിടെ നിലനിന്നിരുന്ന ആചാരങ്ങളും വിശ്വാസങ്ങളും മുറകളും ഒക്കെ അനുഷ്ഠാനപതകളുമൊക്കെ ചിത്രീകരിക്കാനുള്ള പ്രധാന കാരണം വിവാദത്തിനെ ഇവിടെ തെറ്റായി വ്യാഖ്യാനിച്ചു അവർ പുതിയ ഒരു ഇസ്ലാമിനെ അവതരിപ്പിച്ചു എന്നതാണ് അതാണ് അതാണ് നാം ശ്രദ്ധിക്കേണ്ടത് പുതിയ ഒരു ഇസ്ലാമിനെ അവർ കൊണ്ടുവന്നു എന്നിട്ട് അതിനോട് യോജിക്കാത്തവരൊക്കെ ഇസ്ലാമെന്ന് പുറത്ത് അതാണ് പള്ളികളിലെ ഇമാവുമാരൊക്കെ സ്വാമിമാരായതും പള്ളിയൊക്കെ അമ്പലമായതും ഇങ്ങനെയുള്ള ഒരു പ്രസ്താവന അവരിൽ നിന്നുണ്ടായല്ലോ നാം നേരിട്ട് കണ്ടില്ലേ വ്യക്തമായി കണ്ടില്ലേ മുസ്ലിക്ക് കേൾക്കുന്ന ലോക മുസ്ലിങ്ങൾ ഒന്നിച്ചു അപ്പൊ ഇവിടെ ഈ ഇസ്ലാമിനെ തെറ്റായി ഇസ്ലാമിലെ വിഭാഗത്ത് ഇതിനൊക്കെ തെറ്റായ വ്യാഖ്യാനങ്ങൾ നൽകി അവർ സ്വന്തമായൊരു വ്യാഖ്യാനം നൽകി ഇതാരും പഠിപ്പിച്ചിട്ടില്ല കുർഹാനും സുന്നത്തും പഠിപ്പിച്ചിട്ടില്ല റസൂൽ ഉള്ള ചര്യയിലില്ല സ്വഹാബത്തിന്റെ ചര്യയിലില്ല അത് വ്യക്തമായി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് അതിവിടെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇവിടെ കുറാൻ ജിബിരി അലിസ്സലാം വന്നുകൊണ്ട് റസൂൾക്കൊഴിപ്പിച്ചപ്പോ റസൂൽ ഈ കുർഹാൻ എനിക്ക് ആയത്തുകൾ വളവും മറന്നുപോകുമെന്ന് എഴുതിയിട്ട് ജിബിരിന്റെ ഒപ്പം ഇങ്ങനെ പോകുക അപ്പൊ അള്ളാഹു പറഞ്ഞു രവി അങ്ങനെ വേണ്ട ജിബിലീലിന്റെ ഒപ്പം ഓതണ്ട പ്രവാചകരോട് ജിബിരിന്റെ ഒപ്പം ഓടണ്ട ഒരക്ഷരം വിട്ടുപോകൂല ഒരു കെലിമത്തും വിട്ടുപോകൂല ആശങ്ക ഈ ഖുർആൻ അങ്ങയുടെ ഹൃദയത്തിൽ ഒരുമിച്ച് കൂട്ടുക എന്ന ബാധ്യത നമ്മുടേതാണ് അല്ല ഏറ്റെടുത്തിരിക്കണത് അതുകൊണ്ട് തങ്ങൾ ജിവിയിൽ ഓടിത്തരുമ്പോൾ കേട്ടാ മതി ശ്രദ്ധിച്ചു കേൾക്കുക ഈ ഖുർആൻ അങ്ങയുടെ ഹൃദയത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരേണ്ട ബാധ്യത നമ്മുടേതാ ഇസ്ലാക്കണ്ട ബാധ്യത ഒന്നും വിട്ടുപോകൂല ഒരു അക്ഷരം വിട്ടുപോകൂല ഇന്നലൈന ജം ഖുർആനാ അതിനെ ഓദിത്തരൽ അവ ജബിയിൽ ഓദിത്തരുമ്പോൾ നന്നായി കേൾക്കുക അങ്ങനെ ഞമ്മൾ ഓതി തന്നാൽ തങ്ങളത് അനുഗമിച്ചുകൊണ്ട് അതിനോട് പിൻപറ്റി തങ്ങളങ്ങനെ ഓതുക ഞമ്മൾ ഓയിത്തന്നാൽ അതാ ജിബിരിൽ തന്നാൽ പിന്നീട് അതനുസരിച്ച് അങ്ങനെ ഓതുക ഒന്നും പേടിക്കണ്ട ഒരക്ഷരം വിട്ടുപോകൂല പിന്നീട് ആ കുറുആാനിന്റെ വിവരണം അതിന്റെ തൊഫീം അതിന്റെ വ്യാഖ്യാനം നാം ഇവിടെ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ഷരാക്കാൻ ഉദ്ദേശിക്കുന്ന അതിന്റെ ഉദ്ദേശം എന്താണെന്ന് തങ്ങൾക്ക് നമ്മൾ തോന്നിപ്പിച്ചു തരും അങ്ങനെ ഈടെ ഹൃദയത്തിൽ ഇട്ടു തരും അപ്പൊ കുറുവാൻ അതിനെ ഊതിത്തരലും പിന്നീട് അതിന്റെ വ്യാഖ്യാനം വിശദീകരിച്ചു തരേണ്ട ബാധ്യതയും നമ്മുടേതാ അലൈന ബയാന അപ്പൊ അള്ളാ വ്യാഖ്യാനം നൽകിയിട്ടുണ്ട് ആ വ്യാഖ്യാനം സ്വഹാബത്തിനെ പഠിപ്പിച്ചിട്ടുണ്ട് ആ ഷഹാബത്ത് താപ്യുകളെ പഠിപ്പിച്ചു എല്ലാവരും ഫത്തബ് സംഭ്ര അന്നില്ല റസൂൽ ഖുലഫ ഉർ റാഷിദുകളാണ് ഫത്തുബ് തീരുന്നത് ആയിഷ ബി ഒക്കെ അതുപോലെ മറ്റൊരു വിഷുഭാഗത്തേക്ക് ഞാൻ പോകുന്നില്ല പിന്നീട് ഖുലഫു റാഷിദുകളുടെ കാലഘട്ടം സഹാബത്തിൻ്റെ കാലഘട്ടം വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ താപ്യുകൾ ഫുഹ ഫുഖ അവരാണ് ഫത്തബുകൾ കൊടുത്തിരുന്നത് സൈദബിന് മുസൈഖി പ്രതിയൊന്നും ആവുന്നു ഖാസിമിന് മുഹമ്മദ് അബി ബക്രോളിതാണ് തുടങ്ങി ഫുസ് അവരുടെ കാലഘട്ടവും കഴിഞ്ഞപ്പോഴേക്ക് മധുഹബിന്റെ ഇമാമുകൾ പ്രത്യക്ഷപ്പെട്ടു പിന്നെ അവരുടെ നിലപാട് അതാണ് ഈ നാല് മധുഹബുകളൊന്നല്ലാത്ത മറ്റൊന്നും സ്വീകരിക്കാൻ പാടില്ല എന്ന് പറയുന്നത് കാരണം ആ കുർഹാനിന്റെ ശരിയായ വ്യാഖ്യാനം അയ്മത്ത് പഠിപ്പിച്ചിട്ടുണ്ട് അയ്മത്ത് ഇവിടെ പഠിപ്പിക്കുന്നത് ഹദീസിന്റെ വിശദീകരണമാണ് ഹദീസുകൾ ഖുർആാനിന്റെ വിശദീകരണമാണ് ഇതാണ് നമ്മുടെ പാരമ്പര്യം ആ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല ഈ പിതാവി പ്രസ്ഥാനങ്ങൾ അതിൽ നിന്ന് വ്യതിചരിച്ച് പുതിയ ഇസ്ലാമിനെയും പുതിയ വിവാദത്തും പുതിയ പുതിയ ദുആ ദു അവർ കൊടുത്ത വ്യാഖ്യാനം നിങ്ങൾ ഹദുർ നബിയോട് മൂസ നബി ദുവാർന്നില്ലേ ദുആ നിങ്ങൾ നോക്കൂ ഹദുർ നബി ഇവിടെ ദുആ ദുവാടിക്കായോ അത് തന്നെ ബദരീങ്ങളോട് പറയുന്നത് അതേന്നല്ലേ മമ്പർത്ത് തങ്ങളോട് പറയുന്ന തങ്ങളെ എന്നെ രക്ഷിക്കണേ ബദിങ്ങളെ കാക്കണേന്ന് പറഞ്ഞാൽ ഉച്ചരിക്കാവൂ ബദിങ്ങൾ ഇലാഹല്ല ഇലാഹാണോ അല്ലേ എന്ന എഴുത്തിക്കാതുണ്ടോ ഇരാഹാണെന്നുള്ള എഴുത്തിക്കാതുണ്ടോ അതാണ് മർമ്മം അതാണ് ഇബാദത്തിന്റെ മർമ്മം അതാണ് ദുബായിന്റെ മർമ്മം അതില്ലാതെ ഒരു വ്യക്തിയെ എത്ര ബഹുമാനിച്ചാലും അത് ഇബാദത്താകൂല അയാൾക്ക് ആകൂല ഇരാഹാളു എന്ന എഴുത്തിക്കാത് അതും പഠിക്കണം നമ്മൾ വേറിട്ട് മനസ്സിലാക്കണം ഞാൻ എന്റെ നിർത്തുന്നു ചുരുക്കത്തിൽ സമസ്ത അത് നമ്മെ പഠിപ്പിച്ചു ഇന്ന് ആ പ്രവൃത്തികളെ നിർവഹിക്കുന്നത് ആരാ സമസ്തകൾ ജന്മീയത്തുള്ള അതുകൊണ്ട് സമസ്തയോട് പിൻപറ്റി സമസ്തയുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ആദർശം അമാനത്താണ് എന്ന മഹത്തായി പ്രമേയം നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിലാകമാനം നിലനിർത്തി നമുക്കിവിടെ ആകമാനം അത് പ്രചരിപ്പിക്കാൻ അത് അതിനുവേണ്ടി പ്രവർത്തിക്കാൻ എസ് കെ എസ് എസ് ആദർശ ആദർശധീരരായ പ്രവർത്തകർക്ക് അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ നിങ്ങളാണ് ഈ ആദർശം കാത്തു സൂക്ഷിക്കുന്നവർ നിങ്ങളത് ചെയ്യണം അതിന് തൗഫീക്ക് ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി അള്ളാഹുവേ ജല്ലാത്തിൻ്റെ അഴിമിൽ വളരെ സന്തോഷത്തോടു കൂടെ ഞങ്ങളത് ഒരുമിച്ച് കൂട്ടണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരമ വിടുന്നു അല്ലെ അഹമ്മദുറബിൻ അസ്സലാമു